കുളി പോവാ. വീട്ടിൽ നിക്കണ്ട. ഇത്ര കൊല്ലം വീട്ടിൽ നിന്നില്ലേ? ഉക്കുളി പോവാ. ഒരു ഉക്കുളി പോവാ മാരിയാ. ദേ ഡൂഡിച്ചേട്ടൻ നല്ല കൊച്ചായിട്ട് ഇപ്പൊ എണീറ്റിട്ട് പല്ലേക്കൂട്ടാ പോയിട്ട്. കണ്ടു പഠിക്ക എന്റെ ഡൂഡുമണീനെ.
ഞാൻ പല്ല് തേച്ചു.
അപ്പാ നോക്കട്ടെ, മണത്തോക്കട്ടെ.
പോ.
ഇടുവാ, മണത്തോക്കട്ടെ. അമ്മ ബോധം കെട്ട് വീഴുവോ? നോട്ടെ. ഇല്ലില്ല, കോൾഗേറ്റിന്റെ മണമൊന്നുമില്ല. നടക്കാൻ കേട്ടോ, ഒന്നുകൂടി നോക്കേ. ബാ. അങ്ങനെ പയ്യല്ലേ, ഉക്കുളി പോയാലല്ലേ വലിയ കുറ്റിയാവുള്ളോ.
വേണ്ട.
എന്റെ ഉക്കുളി പോവാൻ മടിയിപ്പോ. അതെന്തോണ്ടാണ്? പഠിപ്പിക്കണ്ടാ?
വേണ്ട.
ടീച്ചർമാര് പഠിപ്പിക്കണ കാരണ കൊച്ചിന് പഠിക്കണത് ഇഷ്ടല്ല.
ആ. ഇല്ല.
അപ്പൊ ഉണ്ണി എങ്ങനെയാ, ഉണ്ണിക്ക് എങ്ങനെ ജോലി കിട്ടുക?
ജോലി
ജോലി വേണ്ട. അപ്പൊ എങ്ങനെ നീ ജീവിക്ക വലുതാവുമ്പോ? പൈസ വേണ്ടേ?
വേണ്ട.
അപ്പൊ ചോറും കറിയൊക്കെ വാങ്ങിക്കണ്ടേ? അതിനെവിടുന്ന കാശ്?
വേണ്ട.
ചോറും കറി വാങ്ങിക്കാൻ എവിടുന്ന കാശ് കിട്ടുക ഉണ്ണി പഠിച്ച് ജോലി കിട്ടിയില്ലെങ്കിൽ?
വേണ്ട. ഞാൻ വാങ്ങിത്തോളാം.
നീ വാങ്ങിച്ചു കൊടുക്കുവോ അനിയനെ? ഇത് വലുത്
ഞാൻ വാങ്ങിത്തോളാം.
ഞാണ്ടില്ല. ബാ,
ഞാൻ വാങ്ങിത്തോളാം.
അങ്ങനെ പയ്യല്ലടി തൊണ്ണേ. മണി 7 മണി ആയിടി, എണീച്ച് പല്ല് വെച്ചാ മാടി. നീ അമ്മയുടെ സ്വഭാവം മാറ്റണ. ടീച്ചർമാരവിടെ കളിപ്പിക്കണില്ലേ? പിന്നെന്താ നിന്റെ പ്രശ്നം?
അങ്ങോട്ട് പോവണ്ട.
അത് എന്റെ കാരണം പറയേ. എന്താ ഉക്കുളി പോവാന്ന് പറയണേ? കാരണം പറയേ.
ടീച്ചറിന്ന് അവരെ തളോണാക്കി.
തലോണ തരുന്നില്ലേ ഉറങ്ങാൻ? ഉക്കുളിൽ തലോണ ഉണ്ടാവില്ലടി, പായ മാത്രടി ഉണ്ടാവുള്ളൂ തൊണ്ണേ. നമ്മളങ്ങോട്ട് ഉറങ്ങാൻ പോണതല്ലല്ലോ, പഠിച്ചാൻ പോണതല്ലേ. അപ്പം അവർ വെറുതെ പൊന്നുങ്ങളെനൊന്ന് ഉറക്കാൻ കെടുത്തണെന്നുള്ള. അപ്പം തായും തലോണിയും പുതപ്പൊന്നും തരാൻ പറ്റില്ല അവർക്ക്. ആ ഓൺലി പായ, പായയിലൊക്കെ എടുത്തുള്ളൂ. വീട്ടിലുള്ള പോലെ ബെഡൊക്കെ തരാൻ പറ്റുമോ അവർക്ക്? എത്ര പിള്ളേരെ ബെഡിൽ കിടത്തേണ്ട വരും? ഉണ്ണിയോള് മൂത്രം ഒഴിച്ചില്ലേ?
പോവണ്ട.
ഒരു തലോണ തന്നു വിടാം അമ്മ, അപ്പൊ സെറ്റാവുമോ? തലോണ തന്നു വിട്ടാ കുളി പോവോ? ഒങ്ങാനായിട്ട് തലോണ തന്നു വിടാം അമ്മ. അത് മതിയില്ലേ?
ഈ തലോണ.
ആ തലോണി വേണ്ടേ, ഒരു കുട്ടി തലോണ കൊടുത്ത് വിട്ടാ. റെഡ് തരാം, റെഡ് റെഡ് റെഡ്.
വേണ്ട.
പിന്നെ ഏത് കളറാ വേണ്ടേ? ഓറഞ്ചാണോ വേണ്ടേ, യെല്ലോ ആണോ?
Same same.
Same same.
എവിടെ?
ഡേ പൊന്നിട്ടിക്കണേ. ഇതേതാ കളർ ഡുഡുമണിയാ?
പിങ്ക്.
Purple, pink.
ആ.
റോസ്.
ആ.
അത്.
ഇനി മാറുവോ? ഇനി മാറുവോ കളറുകള്?
ഇത്.
ഓറഞ്ചാ വേണ്ടേ? ആ, ഇനി വായോ, ബാ, ഇറങ്ങി വായോ, ബായോ.
പോണ്ടോ?
തലോണ തന്നെ വിടാന്ന് പറഞ്ഞില്ലേ, ബാ.
അച്ഛാ, വേണ്ട.
ആ, വാ.